പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ പല സ്ഥലങ്ങളിലായി സിഹ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആയത്തുകൾ നമുക്ക് കാണാൻ സാധ്യമാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്, സൂറത്തു ത്വാഹയിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്, ഇങ്ങനെ പല സ്ഥലങ്ങളിലായി സിഹ്റിനെ കുറിച്ച് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൽ നിന്ന് വിശ്വാസിയായ ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് സിഹ്ർ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ടോ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ ചില ലക്ഷണങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായി മാനസികമായി നമ്മളിൽ വരുന്ന മാറ്റങ്ങളാണ് മനോവൈകല്യ ലക്ഷണങ്ങൾ. ഒരു കാരണവും ഇല്ലാതെ വല്ലാതെ ഭയപ്പെടുക, വല്ലാത്ത വിഷാദവും ഉത്കണ്ഠയും ഉണ്ടാവുക, പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അതല്ലെങ്കിൽ കാരണമില്ലാതെ ദേഷ്യം വരിക, നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ ദേഷ്യം നമ്മളിൽ സംഭവിക്കുക, അതുപോലെ മറവിയും ശ്രദ്ധയില്ലായ്മയും സംഭവിക്കുക. ഈ സംഗതികളെല്ലാം സിഹ്ർ ഏറ്റിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ മാനസികമായ ലക്ഷണങ്ങളാണ്. ഇനി രണ്ടാമതായി നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ ശരീരം നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ സാധ്യമാകാത്ത അസുഖങ്ങൾ നമ്മളിൽ ഉണ്ടാവുക. ഒരുപാട് സ്കാനിങ്ങുകൾ ചെയ്തു നോക്കി, അതിലൊന്നും അസുഖം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. വല്ലാത്ത വയറുവേദന, സ്കാനിങ്ങിൽ വയറിനൊരു കുഴപ്പവുമില്ല, ചെയ്യേണ്ട ടെസ്റ്റുകളെല്ലാം ചെയ്തു, പക്ഷേ ഡോക്ടർ തരുന്ന മരുന്ന് കഴിച്ച് ഒന്നോ രണ്ടോ ദിവസം ആശ്വാസം ലഭിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെയും തദൈവ പഴയതുപോലെ വേദന അനുഭവപ്പെടുന്നു. വല്ലാതെ ശരീരം ക്ഷീണിച്ചു പോകുന്നു, ഒന്നും ചെയ്യാൻ സാധ്യമാകുന്നില്ല. അതുപോലെ തന്നെയാണ് തലവേദനയും നെഞ്ചിടിപ്പ് കൂടുകയും ശരീരത്തിൽ വല്ലാതെ ഭാരം അനുഭവപ്പെടുകയും ചെയ്യുക, ഉറക്കം തീരെ ഇല്ലാതെയാവുകയും അമിതമായ ഉറക്കവും സിഹ്റിന്റെ ലക്ഷണങ്ങളാണ്.